എൻ്റെ പേര് ഷൈനി. ഞങ്ങൾ ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ വന്നത്. ഇവിടെ വന്നതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റി. അതുപോലെ തന്നെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായി. ഞങ്ങൾ ഒരു മീൻ വളർത്ത് വളർത്തുന്നത് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എന്ന് കണ്ട് മനസ്സിലാക്കാനാണ് ഞങ്ങളിവിടെ വന്നത്. ഇവിടെ വന്നത് വന്നതിലൂടെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. ഞാനിപ്പം എന്താ പറയുക, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വരുന്നത്.
ആ,
അപ്പം ഇവിടെ എനിക്ക് കുറേ ചെടികൾ തന്നെ പല രീതിയിലുള്ള ചെടികൾ കാണാൻ പറ്റി. അതേ കണക്ക് തന്നെ എന്താ പറയാ, ഈ കുറേ പഴവർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമ്മൾ കണ്ടിട്ടില്ലാത്ത കുറേ നമ്മൾ ഇവിടെ വന്നിട്ട് കണ്ട്. അതേ കണക്ക് തന്നെ ബഡ് തൈകൾ കുറേ കണ്ടിട്ടുണ്ട്. പിന്നെ പിന്നെന്താ അതൊക്കെ അതേപോലെ തന്നെ ഫിഷ്, ഞങ്ങളിവിടെ ഫിഷറീസ് വകുപ്പുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു എട്ട് ലക്ഷം രൂപയുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ വന്നത്.
നിങ്ങളിങ്ങനെ ഇവിടെ എത്തിയത് എങ്ങനെയാ? ആ
അപ്പൊ ഇവിടെ വന്നിട്ട് ഇവിടെ എങ്ങനെയൊക്കെയാണ് ഈ മീൻ വള മീൻ വളർത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ വന്നത്.
ആ
അപ്പം ഇവിടെ വന്ന് ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായി.
ആ
അതേ കണക്ക് തന്നെ ഒരുപാട് മീൻ കുളങ്ങൾ തന്നെ ഇവിടെ ഉണ്ട്. പല സൈസ് രീതിയിലുള്ള മീനുകളുണ്ട്. പിന്നെ മീൻ എന്താ പറയാ, മീനൊക്കെ കുറേ ചെറിയ ചെറിയ ബൗളിലും പിന്നെ അതേ കണക്ക് തന്നെ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊക്കെ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചേക്കുന്നത് കണ്ട് അതൊക്കെ തന്നെ നല്ല രസമുണ്ട്. ഇവിടെ വന്നിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി.
മനസ്സിലായി. ഇതെല്ലാം വീട്ടിൽ പോയി ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
ആ ആന്നാണ്.
ആ ഒരു കോൺഫിഡൻസ് കിട്ടിയോ ഇവിടെ വന്നിട്ട്?
കിട്ടി കിട്ടി.
ആ, കു- വന്നേക്കുന്ന എല്ലാ കുടുംബക്കാരും ഒക്കെയാണല്ലേ?
ആ, ഞങ്ങളെല്ലാരും ബന്ധുക്കളാ.
ബന്ധുക്കളാണ്. ആ,
ഞങ്ങൾ മാമ്പഴത്തറയിൽ ഇവിടെ വന്ന് ഇവിടെ വന്ന് എല്ലാം കണ്ട് കണ്ടപ്പം ഞങ്ങൾക്കെല്ലാം സന്തോഷമായി. മീൻകുളം കണ്ട് മീൻ വളർത്തുന്ന രീതി പറഞ്ഞ് തന്ന്, പിന്നെ പഴങ്ങൾ തന്ന് ഇച്ചിരി പഴങ്ങൾ തിന്ന് അത് കഴിച്ചപ്പം ആദ്യമേ മധുരമാണ്, പിന്നെ എല്ലാം പുളി കഴിച്ച ആ പേരൊന്നും പറയത്തില്ല.
മിറാക്കിൾ ഫ്രൂട്ട് ആയിരിക്കും അല്ലേ ചേച്ചി? ആ ആ, അത് കുഴപ്പമില്ല.
കഴിച്ചപ്പം നല്ല ഇതായിരുന്നു. പിന്നെ പുളിയുള്ളത് കഴിച്ചപ്പം അത് മൊത്തം മധുരം പോലെ തോന്നി.
ആ,
പിന്നെ മേളിൽ മേളിലെല്ലാം പോയി കണ്ട് മീൻകുളമൊക്കെ കണ്ട് പിന്നെ അവിടെ പണി ആ പഠിക്കാൻ മീനിൻ്റെ തീറ്റി കൊടുക്കുന്ന അളവും വെള്ളം മാറ്റുന്നതിൻ്റെ ഇതെല്ലാം പറഞ്ഞു തന്ന്.
പഠിക്കാൻ കഴിഞ്ഞോ ചേച്ചി? പഠിക്ക.
കണ്ട് ഇവിടുന്ന് ഇവിടുന്ന് എല്ലാം മീനെല്ലാം കണ്ടാണ് പോയത്. അതിന് വേണ്ടി പിന്നെ ചെറിയ ചെറിയ മീൻ എല്ലാം കണ്ട്, പിന്നെ പഴം പറിച്ച് തിന്ന്, പിന്നെ പേരക്ക പേരക്ക പഴം തിന്ന്, പിന്നെ കാണാൻ ഓരോ സൈസ് പഴത്തിനെല്ലാം മധുരമായിരുന്നു. സാറ് പോകുന്ന പോകുന്ന വഴിക്കെല്ലാം കാണിച്ച് തന്ന് നല്ല സ്ഥലമെല്ലാം കണ്ട് ഇവിടെ വന്ന് കിളി കണ്ട്, കിളി കിളി വളർത്തുന്ന കൂട് കണ്ട്, പിന്നെ മീൻ വളർത്താൻ വേണ്ടിയാണ് വന്നത്. അവരെല്ലാം പഠിപ്പിച്ചു തന്ന്.
ശകുന്തള മാമ്പഴത്തറ സ്ഥലം. ഞങ്ങൾക്ക് മീൻകുളം കാണാൻ വന്ന് മീൻകുളമൊക്കെ കണ്ട് അതിനെക്കുറിച്ച് മീൻ വളർത്തുന്നതിനെ കുറിച്ചെല്ലാം സംസാരിച്ച് ഞങ്ങൾക്ക് മനസ്സിലായി, എല്ലാം ഇഷ്ടപ്പെട്ട് ഞങ്ങൾക്ക് മീനെ വളർത്തണമെന്ന് താല്പര്യമുണ്ട്.
നമ്മുടെ ഈ പ്രോജക്റ്റ് എന്ന് പറയുന്നത് ഈ ഊരുകൾക്കൊരു ഉപജീവന പദ്ധതി എന്ന് പറഞ്ഞ് എസ് ടി ഡിപ്പാർട്ട്മെന്റും ഫിഷറീസ് വകുപ്പും ചേർന്ന് നടപ്പിലാക്കുന്ന ഒരു പ്രോജക്റ്റാണ്. പ്രോജക്റ്റ് മീഡിയം സ്കെയിൽ ഓർണമെന്റൽ നമ്മുടെ പി എം എം എസ് പ്രോജക്റ്റിൽ ഉണ്ടായിരുന്ന ഒരു പ്രോജക്റ്റാണ്. അതിന് സിക്സ്റ്റി പെർസെന്റ് സബ്സിഡി ഉള്ളായിരുന്നു എസ് ടി യൂണിറ്റുകൾക്ക്. അത് എസ് ടി ഡിപ്പാർട്ട്മെന്റായിട്ട് ചേർന്ന് ബാക്കി നാൽപ്പത് ശതമാനം ഫണ്ടും കൂടെ ഇട്ട് അവർക്ക് നൂറ് ശതമാനം സബ്സിഡിയോട് കൂടി നമ്മൾ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്. ഫിഷറീസ് വകുപ്പാണ് ഇത് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. എസ് ടി ഡിപ്പാർട്ട്മെന്റിന്റെ ഈ ഫോർട്ടി പെർസെന്റ് സബ്സിഡിയും കൂടെ ചേർത്ത് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ടാണ് ചെയ്യുന്നത്. അവർക്ക് ഒരു ഫീൽഡ് എക്സ്പോഷർ കൊടുക്കുക എന്നൊരു ലക്ഷ്യത്തോടെ ഇന്ന് ഇവിടെ ഈ പുതുശ്ശേരി ഗാർഡൻസിൽ വന്ന് അവർക്ക് ഈ ഓർണമെന്റൽ എങ്ങനെ ബ്രീഡ് ചെയ്യിക്കണം, അങ്ങനെയുള്ള മത്സ്യകൃഷി അതായിട്ടുള്ളൊരു ക്ലാസ് കൊടുക്കുക, പിന്നെ ഓരോ ഫിഷിന്റെ ബ്രീഡിങ് എങ്ങനെയാണ്, ടാങ്ക് ക്ലീനിങ് എങ്ങനെയാണ്, ഇത് കാര്യങ്ങൾ എങ്ങനെ സെറ്റ് ചെയ്യാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ച് ഒരു ജനറൽ ഒരു ഐഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ട്രിപ്പിന്റെ ലക്ഷ്യം. അപ്പം നമ്മളൊരു പത്ത് ഒരു എസ് എച്ച് ജി ഗ്രൂപ്പായിട്ട് തുടങ്ങിയിട്ട് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരുപാട് ഹെൽപ്പ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ അമ്പനാർ ഫോറസ്റ്റ് റേഞ്ചിലെ ഒരു deputy forest ranger Ajaykumar sir, പുള്ളിയാണ് ഇതിന് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പൊ ഇവർക്കൊരു വന സംര സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ട് ഇവരുടെ ഒരു പാർട്ടിസിപ്പേറ്ററി ഫോറസ്റ്റ് മാനേജ്മെന്റ് അതിന് വേണ്ടിയിട്ടൊരു ചെറിയൊരു സംഘടന പോലത്തെ ഒരു ഇതാണ് വനസംരക്ഷണ സമിതി എന്നാണ് പറയുന്നത്. അപ്പം അതിൽ നിന്നൊരു പത്ത് അംഗങ്ങളെ സെലക്ട് ചെയ്ത് ഒരു ഗ്രൂപ്പ് ആക്കിയിട്ട് അവ ആ പത്ത് കുടുംബങ്ങൾക്ക് ഒരു ഉപജീവന മാർഗം ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ഇതിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഇവര് ഈ ഒരു ഓർണമെന്റൽ യൂണിറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്ത് അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് ഈ അലങ്കാര മത്സ്യക്കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് അത് പുറത്ത് അവർ തന്നെ മാർക്കറ്റ് ചെയ്ത് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് അങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കുക. അപ്പൊ ഇവർക്ക് ഈ പറയുന്ന ഇനിഷ്യൽ ആയിട്ടുള്ളൊരു കോസ്റ്റ്, അതായത് എട്ട് ലക്ഷം രൂപയാണ് ഈ പ്രോജക്റ്റിന്റെ കോസ്റ്റ്. അപ്പൊ ഈ ഇനിഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഇവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ ഈ നൂറ് ശതമാനം സബ്സിഡി കൊടുത്തിട്ട് ഇവർക്കായിട്ട് ഇൻവെസ്റ്റ്മെന്റ് ഒന്നുമില്ല, ഈ വരുന്ന പ്രോഫിറ്റ് എല്ലാം ഇവർക്ക് തന്നെയാണ്. നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഇത് കണക്കുള്ള ടെക്നിക്കൽ ഹെൽപ്പും കാര്യങ്ങളെല്ലാം കൊടുക്കും, പിന്നെ മാർക്കറ്റിംഗ് സപ്പോർട്ട് അങ്ങനെയുള്ള എല്ലാം കൊടുക്കും. ഇത് ഈ പേര് പോലെ തന്നെ ഊരുകൾക്ക് ഒരു ഉപജീവന പദ്ധതി പറയുന്ന കണക്ക് അവരുടെ ആ ഒരു അവരുടെ ആ ഒരു എസ് ടി ഗ്രൂപ്പിന് ആ പത്ത് പേർക്കും ഒരു കണ്ടിന്യൂസ് ഇൻകം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഈ പ്രോജക്റ്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ലക്ഷ്യം.
പോവാടെ
ഇത് മീൻ കാണാൻ പോവാണ്.
മീൻ വേറെ ഉണ്ടോ? മീൻ ടാങ്കിന് മണ്ടല്ലോ.